ബാബു എന്നിവരെ കാത്ത് ശ്രീകുമാർ സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്റർ മുന്നിൽ കാത്തു നിൽക്കുന്നു. ശ്രദ്ധിക്കുക, ഇരിങ്ങാലക്കുട കോമ്പാറയിൽ നിന്ന് വന്നിട്ടുള്ള നന്ദകുമാർ, ജയൻ, ബാബു എന്നിവരെ കാത്ത് ശ്രീകുമാർ സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്റർ മുന്നിൽ കാത്തു നിൽക്കുന്നു.
ശംഭോ മഹാദേവ. വൈപ്പിൻ എടമനക്കാട് നിന്നും വന്നിട്ടുള്ള സുരേഷിനെ കാത്തുകൊണ്ട് അച്യുതൻ സേവാഭാരതി ഇൻഫർമേഷൻ ഓഫീസ് മുമ്പിൽ കാത്തു നിൽക്കുന്നു. വൈപ്പിൻ എടമനക്കാവ് നിന്നും വന്നിട്ടുള്ള സുരേഷിനെ കാത്തുകൊണ്ട് അച്യുതൻ സേവാഭാരതി ഇൻഫർമേഷൻ ഓഫീസ് മുമ്പിൽ കാത്തു നിൽക്കുന്നു. പുത്തഞ്ചിറയിൽ നിന്നും വന്നിട്ടുള്ള നിഖിലിനെ കാത്തുകൊണ്ട് രവി ദീർഘസമയമായി സേവാഭാരതി ഇൻഫർമേഷൻ ഓഫീസിൽ കാത്തു നിൽക്കുന്നു. വണ്ണപ്പത്ത് നിന്നും വന്നിട്ടുള്ള കുഞ്ഞുമോൻ എൻ കെ മുരളിയെ കാത്തുകൊണ്ട് ദീർഘസമയമായി സേവാഭാരതി ഇൻഫർമേഷൻ ഓഫീസ് മുമ്പിൽ കാത്തു നിൽക്കുന്നു. വണ്ണപ്പുറത്ത് നിന്നും വന്നിട്ടുള്ള കുഞ്ഞുമോൻ എൻ കെ മുരളിയെ കാത്തുകൊണ്ട് സേവാഭാരതി ഇൻഫർമേഷൻ ഓഫീസ് മുമ്പിൽ ദീർഘസമയമായി കാത്തു നിൽക്കുന്നു. ഭദ്രതയോടുകൂടി സൂക്ഷിക്കേണ്ടതാണ്. ശംഭോ മഹാദേവ.
മാളയിൽ നിന്ന് വന്നിട്ടുള്ള ഷീലയെ കാത്ത് ലീല ഏറെ നേരമായി സേവാഭാരതി ഇൻഫോർമേഷൻ സെന്ററിൽ മുന്നിൽ നിൽക്കുകയാണ്. ശ്രദ്ധിക്കുക, മാളയിൽ നിന്ന് വന്നിട്ടുള്ള ഷീലയെ കാത്ത് ലീല ഏറെ നേരമായി സേവാഭാരതി ഇൻഫോർമേഷൻ സെന്റർ മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
വിജയനെ കാത്തുകൊണ്ട് രവി സേവാഭാരതിയുടെ ഇൻഫർമേഷൻ ഓഫീസ്
പിതൃതർപ്പണ പുണ്യം തേടി സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്റർ മുന്നിൽ കാത്തു നിൽക്കുക. ഇരിങ്ങാലക്കുട പുറത്തുശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ള സന്തോഷ്, കുമാരി എന്നിവരെ കാത്ത് മാധവി സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്റർ മുന്നിൽ കാത്തു നിൽക്കുന്നു.
ഇൻഫർമേഷൻ സെന്ററുമായി ബന്ധപ്പെടുക. ശംഭോ മഹാദേവ. കയ്യേലപ്പടിയിൽ നിന്നും വന്നിട്ടുള്ള
അങ്കമാലി മുക്കുന്നിൽ നിന്ന് വന്നിട്ടുള്ള വിഷ്ണു വിജയൻ എന്നാളെ കാത്ത് ജിതിൻ സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്ററിന് മുന്നിൽ കാത്തു നിൽക്കുന്നു. ശ്രദ്ധിക്കുക, അങ്കമാലി മുക്കന്നൂരിൽ നിന്ന് വന്നിട്ടുള്ള വിഷ്ണു വിജയൻ എന്നയാളെ കാത്ത് ജിതിൻ സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്ററിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
ായിടുമെന്നുടെ തിരുവേഗ പുറത്തമ്പുരാനെ തിരുമെയ്യിൽ പാതി ശ്രീപാർവതിക്കേകിയ തിരുമുന്നിലൊന്നു നിൽക്കുന്നേ ശംഭോ മുന്നിലൊന്നുണർത്തും നീ.
ശ്രദ്ധിക്കുക, കോഴിക്കോട് നിന്നും വന്നിട്ടുള്ള രവിയെ കാത്ത് വിജയൻ സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്ററിന് മുന്നിൽ കാത്തു നിൽക്കുന്നു. ശ്രദ്ധിക്കുക, കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള രവിയെ കാത്ത് വിജയൻ സേവാഭാരതിയുടെ ഇൻഫർമേഷൻ സെന്ററിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
ഒരു നാൾ തിരുവുടലായി തിരുവുടലാകെ അടിയറ നെയ്യാടിടേണം. ഗംഗയിൽ നിന്നുമെഴുന്നള്ളിയതാ മംഗലം കൊണ്ടാടിടേണം. ഗംഗയിൽ നിന്നുമെഴുന്നള്ളിയതാ മംഗലം കൊണ്ടാടിടേണം.
ശംഭോ മഹാദേവ.
ശംഭോ ആദികളകലെയേഴേണം. കരുണാവാരിധിയായിടുമെന്നുടെ തിരുവേഗ പുറത്തമ്പുരാനേ.
ശംഭോ മഹാദേവ.
തിരുമയിൽ പാതി ശ്രീ.